കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് മികച്ച നടിയായി തിരഞ്ഞെടുത്ത ബീന ആർ ചന്ദ്രനെ പരുതൂർ ഗ്രാമപഞ്ചായത്ത് ആദരിച്ചു. അബ്ദുസമദ് സമദാനി എം പി സ്നേഹാദരം നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. പരുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പി എം സക്കറിയ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിഷിത ദാസ്, ജില്ലാ കമ്മിറ്റി അംഗം കമ്മുക്കുട്ടി എടത്തോൾ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി ടി എം ഫിറോസ്, വികസന standing committee chairman M P Hasan, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വാഹിദ് ജലീൽ, മെമ്പർമാരായ M P Ummer, Rajani Chandran, A K M Ali, Minimol Sivasankaran, Soumya Subhash, P Sreenivasan, Santhakumari, Ramani Sudheer, panchayat secretary Lekha തുടങ്ങിയവർ സംബന്ധിച്ചു.
നാടിൻ്റെ കലാകാരിക്ക് ആദരം എന്ന് പറയുന്നത് വളരെ അർത്ഥവത്താണ് സർ. കാരണം ഈ നാട് വളർത്തിയ കുട്ടിയാണ് ഞാൻ. എൻ്റെ അച്ഛനും അമ്മയും കല എൻ്റെ ഉള്ളിൽ വിത്തായി പാകിത്തന്നു. എൻ്റെ കലയെ വെള്ളവും വെളിച്ചവും വളവും തന്ന് വളർത്തിയത് ഈ നാടാണ്. കുഞ്ഞുനാൾ മുതൽ നിന്റെ ഉള്ളിലെ കഴിവുകളെ എല്ലാവർക്കും കൊടുക്ക് എന്ന് പറഞ്ഞ് തള്ളിവിടുകയായിരുന്നു. അഞ്ചാം ക്ലാസ് മുതൽ നമ്മുടെ ഞാൻ അഞ്ചിലൊക്കെ പഠിക്കുമ്പോഴാണ് പഞ്ചായത്ത് മത്സരങ്ങൾ, വാർഡ് മത്സരങ്ങൾ നടന്നിരുന്നത്. അപ്പൊ ഈ വാർഡ് മത്സരങ്ങൾക്ക് അന്നൊന്നും പഠിപ്പിക്കാൻ അധ്യാപകരില്ല. അപ്പൊ അമ്മയും അച്ഛനും പറയും, നീ നിനക്ക് പറ്റുന്ന പോലെ എല്ലാം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്ക്. അന്നു മുതൽ ഇതൊക്കെ ശരിയാണോ എന്നൊന്നും അറിഞ്ഞിട്ടല്ല, കുറേ കാര്യങ്ങൾ കൂട്ടുകാർക്ക് പറഞ്ഞു കൊടുത്തു, ഓരോ പരിപാടികൾ സെറ്റ് ചെയ്തു. ഞാൻ ഒമ്പതാം വാർഡിലായിരുന്നു. അമ്മ പറയാ ഒന്നാം വാർഡിലേക്ക് വിളിക്കുന്നുണ്ട്, അവിടെ പോയിട്ടൊന്ന് എന്തെങ്കിലും ചെയ്തു കൊടുക്കുക പറയും. അപ്പൊ അങ്ങോട്ട് പോകും. അവിടെ പോയിട്ട് എന്തൊക്കെയോ കുറച്ച് ആളുകളെയൊക്കെ കുട്ടികളെയൊക്കെ കൂട്ടി, എൻ്റെ കൂട്ടുകാരനെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ആയിരിക്കും, പിന്നെ മുതിർന്ന ചേച്ചിമാരായിരിക്കും, അവർക്കൊക്കെ അവിടെയും അഞ്ചാം വാർഡിലൊന്ന് പോ. അങ്ങനെ വാർഡുകൾ തമ്മിലുള്ള മത്സരമാണെങ്കിലും അത് ആളുകൾ തമ്മിലുള്ള മത്സരമായിരുന്നില്ല. അപ്പൊ കല മത്സരിക്കാനുള്ളതല്ല എന്ന് എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് പഠിപ്പിച്ചു തന്നു.
പക്ഷെ ഞാൻ മറ്റൊരു കാര്യമാണ് പറഞ്ഞുകൊണ്ടുവരുന്നത്. ബീന ആർ ചന്ദ്രൻ അഭിനയിക്കേണ്ട എന്ന് തീരുമാനിച്ചിരുന്നുവെങ്കിലും അവർ നടിയായി തീരുമായിരുന്നു.
കാരണം അത് ജന്മസിദ്ധമായിട്ടുള്ള അഭിരുചികളാണ്. ജീവിതത്തെ ജീവിതവ്യമാക്കാൻ എന്തെങ്കിലും ചെയ്യണമെന്ന തോന്നലിൽ നിന്നാണ് കലാകാരന്മാർ ഉണ്ടായിത്തീരുന്നത്. കലാകാരൻ, ആർട്ടിസ്റ്റ്, അങ്ങനെയാണ് ഇവരൊക്കെ വിശേഷിപ്പിക്കേണ്ടത്. നടി, നടൻ, താരം എന്നൊന്നുമല്ല, കലാകാരൻ. പക്ഷെ അതിന്ന് ആവശ്യമില്ലാതെ ഉപയോഗിക്കുന്നൊരു കാലമാണ്. എല്ലാവരും കലാകാരനും കലാകാരി എന്ന് വിളിക്കും. അങ്ങനൊന്നും അല്ലത്. ആർട്ടിസ്റ്റ് അതൊരു വലിയ സംഗതിയാണ്, വലിയ വിശേഷണമാണ്.
ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ട് എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.